Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.
മാധ്യമപ്രവർത്തകർക്കുള്ള വിലക്ക് നീങ്ങില്ല. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എച്ച് എം സി യോഗം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ആശുപത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നടന്ന എച്ച് എം സി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. എച്ച് എം സി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മാധ്യമ പ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അപ്രഖ്യാപിത വിലക്ക് നിലനിൽക്കുന്നതിനാൽ മാധ്യമ പ്രവർത്തകർ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല. താലൂക്ക് ആശുപത്രി മുതൽ ജില്ലാ ആശുപത്രി വരെയായി പ്രവർത്തിക്കുമ്പോഴും എച്ച് എം സി യോഗത്തിൽ മാധ്യമ പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. അതിനാൽ തന്നെ ജില്ലാ ആശുപത്രി എച്ച് എം സി യോഗങ്ങളിലെ തീരുമാനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇത് നിലവിലെ എച്ച് എം സി അംഗങ്ങളിൽ ചിലരുടെ അസംതൃപ്തിക്ക് കാരണമായതാണ് മാധ്യമ പ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്താൻ കാരണം. ആശുപത്രിയുടെ ചുമതലയുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ പിന്തുണയോടെയാണ് പുതിയ തീരുമാനം. പ്രളയത്തെ തുടർന്ന് ചാലിയാറിൽ വന്നടിഞ്ഞ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനുള്ള പ്രത്യേക സംവിധാനം വരെ ഒരുക്കി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പ്രശംസ പിടിച്ചുപറ്റിയ ശേഷം നടന്ന ആദ്യ എച്ച് എം സി യോഗമാണിത്. പതിനാറ് അജണ്ടകളാണ് ഇന്നത്തെ എച്ച് എം സി യോഗത്തിൽ ചർച്ച ചെയ്തത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ആദിവാസികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന അഭയകേന്ദ്രമാണ്. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലെ ആളുകൾ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രം കൂടിയാണ് ഇത്. എന്നാൽ ഹൃദ്രോഗ വിഭാഗത്തിന് സംവിധാനമില്ലാത്തതും അത്യാഹിത വിഭാഗത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ മാത്രം ഡ്യൂട്ടിയിലുള്ളതും ആശുപത്രി വികസനത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടി നീളുന്നതും ആദിവാസി യുവതികളുടെ പ്രസവം ജില്ലാ ആശുപത്രിയിൽ പുതിയ വാർഡ് സ്ഥാപിക്കണമെന്നുള്ള പ്രഖ്യാപനവും നടന്നിട്ടില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രി എച്ച് എം സി യോഗങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അറിയാനുള്ള ജനങ്ങളുടെ അവകാശമാണ് മാധ്യമ പ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അപ്രഖ്യാപിത വിലക്കിലൂടെ നിഷേധിക്കപ്പെടുന്നത്. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.